നമസ്കാരം, നാട്ടിലൂട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് മഹാരാജാസ് കോളേജിലാണ്. ഇവിടെ പലരും കന്നിവോട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്നത്. വിദ്യാർത്ഥികളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടാകും, വികസന മാതൃകകളുണ്ടാകും. നമുക്ക് മഹാരാജാസിലുള്ള കുട്ടികളോട് തന്നെ ചോദിക്കാം. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത പലരും ഉണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ലോക്കൽ ബോഡി ഇലക്ഷനെ ആദ്യമായിട്ടാണ് അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ സാഹചര്യത്തിൽ നമുക്ക് അവരുടെ കൂടി അഭിപ്രായം ചോദിക്കാം. എന്താണ് അവരുടെ വികസന പദ്ധതികൾ, അവർക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള സജഷൻസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അതായത് നിങ്ങൾ ഇപ്പം യൂണിയൻ ഭാരവാഹികൾ എന്നുള്ള നിലയിലും ഇപ്പോൾ നിങ്ങൾക്ക് യൂത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്? ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ ആദ്യമായിട്ട് നേരിടാൻ പോവുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയ ഇടത്തു തുടങ്ങുന്ന വികസനം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ യൂത്തിന് അല്ലെങ്കിൽ സ്റ്റുഡൻസിന് അങ്ങനത്തെ കുറച്ച് മാതൃകകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സാഹചര്യം എന്താണ്, എന്താണ് സജഷൻ എന്താണ് വയ്ക്കാൻ?
അല്ല, കേരളത്തിനകത്ത് വികസനം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസനം എടുത്ത് നോക്കിയാൽ അത് യൂത്തിനെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഉണ്ടായിട്ടുള്ള വികസനങ്ങളാണ്. കാരണം ആദ്യത്തെ രണ്ടായിരത്തി പതിനാറിനകത്ത് കേരളത്തിനകത്ത് അധികാരത്തിൽ വരുന്ന പിണറായി ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ അതിനു മുന്നേ പൂട്ടിപ്പോയിട്ടുള്ള ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പുതിയ ഒരു വികസനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടിമുടി മാറ്റം സംഭവിച്ചുകൊണ്ട് വരുത്തിക്കൊണ്ട് സ്കൂളുകളെല്ലാം ഹൈടെക് ആക്കുന്ന രീതിയിലേക്ക്, പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വലിയ രീതിയിലുള്ള ഒരു സംഭാവന നൽകിക്കൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ നാടിനകത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. കിഫ്ബി പോലെയുള്ള പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പണം ചെലവഴിച്ചുകൊണ്ട് സ്കൂളുകളിലെ ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്നു. ഇപ്പോൾ നമ്മളുടെ ഗ്രാമങ്ങളിലെ അല്ലെങ്കിൽ നമ്മളുടെ സ്കൂളുകളിലെല്ലാം ക്ലാസ് മുറികൾ അല്ലെങ്കിൽ സ്കൂളുകൾ എന്നൊക്കെ പറയുന്നത് ഒരു റിസോർട്ട് മാതൃകയിലേക്ക് മാറുന്ന രീതിയിലേക്ക് വലിയ വികസനം, പൊതു എന്താ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ട് പൊതുമേഖല വിദ്യാഭ്യാസ മേഖലയിലേക്ക് എന്താ പറയുക, സ്വകാര്യ മേഖലയിൽ നിന്ന് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പിന്നെ യൂത്തുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള തൊഴിലവസരങ്ങൾ രൂപീകരിക്കുന്നു. ഇപ്പോൾ പി എസ് സി പോലുള്ള ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി വഴി ഇത് നൽകുന്ന തൊഴിൽ നൽകിയിട്ടുള്ള സംസ്ഥാനം കേരള എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ, പുതിയ എന്താ പറയുക, പുതുവായിട്ടുള്ള സംരംഭകർക്ക് പുതുവായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള വ്യവസായ വകുപ്പിൻ്റെ സ്റ്റാർട്ടപ്പ് പദ്ധതികൾ, ആ രീതിയിലേക്കൊക്കെയുള്ള പ്രവർത്തനങ്ങൾ യൂത്തിനെയും അതുപോലെ തന്നെ ഈ നാടിനകത്ത് വിദ്യാർത്ഥി പക്ഷത്തെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണം, അത് ആ ഭരണമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ഈ നാടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ യൂത്തിനൊന്നും പ്രതീക്ഷയാണ്. വരും കാലങ്ങളിലും ഒരു എന്താ പറയുക ത്രീ പോയിൻറ്റ് സീറോ ഉണ്ടാകുന്ന ഘട്ടത്തിലും യൂത്തിനെയും വിദ്യാർത്ഥികളെയും പരിഗണിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
സ്വാഭാവികമായിട്ടും എസ് എഫ് ഐയുടെ പ്രതിനിധികൾക്ക് ഭരണ തുടർച്ചയായിരിക്കും ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് ഇപ്പം യൂത്തിൻ്റെ പ്രശ്നമായാലും സ്റ്റുഡൻസിൻ്റെ പ്രശ്നമായാലും നിങ്ങൾ ഇപ്പം ഭരണ തുടർച്ച എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ടുള്ള ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ്, നിങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടണമെന്ന് വിചാരിക്കുന്ന ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടെന്നാണ് രാജീവിന് പറയാനുള്ളത്?
നമുക്കിപ്പോൾ അറിയാം, പത്ത് നഷ്ടമായ വർഷങ്ങളാണ് നമ്മളിപ്പോൾ കടന്നു പോയിരിക്കുന്നത്. ത്രീ പോയിൻറ്റ് സീറോ എന്നുള്ള രീതിയിലേക്ക് എന്തായാലും പോകില്ല. കാരണം ജനങ്ങൾ ഇപ്പോൾ കുട്ടി കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർ തന്നെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പത്ത് വർഷം അത്രത്തോളം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പല കാര്യങ്ങളും ഇപ്പോൾ പി എം ശ്രീ പോലെയുള്ള കാര്യങ്ങളിൽ പോലും കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ വൈകുന്നു. ക്യാബിനറ്റ് അറിയാണ്ട് അതിൻ്റെ ഉത്തരവുകളൊക്കെ നമ്മുടെ I A S ഉദ്യോഗസ്ഥർ സൈൻ ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോഴും അതിനൊക്കെ പ്രതിഷേധങ്ങൾ ഇടതുപക്ഷത്തിൽ തന്നെ മറ്റു സംഘടനകൾ സി പി ഐ പോലുള്ള അല്ലെങ്കിൽ എ എസ് എഫ് പോലുള്ള ആളുകളൊക്കെ സമരം ചെയ്യുകയും അത് അവിടുത്തെ മന്ത്രിയെ തന്നെ കളിയാക്കിക്കൊണ്ടുള്ള കോലം കത്തിക്കലുകൾ പോലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുമ്പോൾ അത്രത്തോളം ഏകാധിപത്യ പ്രവണതയിലേക്ക് മാറി. പിന്നെ ഒരു വർഷം അഞ്ച് വർഷം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയാം. നമുക്കറിയാം, ഓരോ മനുഷ്യൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളുടെയും മേൽ ഒരു ലക്ഷത്തിന് മേലെ കടം വന്നിരിക്കുകയാണ്. ഇനി ആ കടം എത്രത്തോളം പോകുമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും പല രീതിയിലുള്ള ആശങ്കകളുണ്ട് പല കാര്യങ്ങളിലും, വിദ്യാഭ്യാസം ഉന്നത വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ കൊഴിഞ്ഞു തുടരുകയും വിദേശത്തിലേക്ക് പഠന മേഖലകളിലേക്ക് പോവുകയും ചെയ്യുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, പി എസ് സി പോലുള്ള നിയമനങ്ങളാണെങ്കിൽ C P O rank list ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് പി എസ് സി നിയമങ്ങൾ റാങ്ക് കിട്ടിയവർ, ഒന്നാം റാങ്ക് കിട്ടിയവർ ഉൾപ്പെടെയുള്ളവർക്ക് എന്താണ് നമുക്ക് ജോലി നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പല പലപ്പോഴും കരാറുകാരെ തന്നെ വർഷങ്ങൾക്ക് ശേഷം സ്ഥിരപ്പെടുത്തുന്ന നിയമനങ്ങൾ നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ, ഇലക്ഷൻ്റെ ഏറ്റവും ചൂടിൽ നിൽക്കുമ്പോഴും ഭീഷണി പോലും, അത് സി പി ഐയിൽ നിന്ന് തന്നെ പോയ ഒരാളെ ഭീഷണി ആളെ തട്ടിക്കഴിയോ കളയോ എന്നുള്ള രീതിയിലുള്ള ന്യൂസ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് കണ്ടത്. അപ്പോൾ അത്രത്തോളം കേരളത്തിലെ ഏകാധിപത്യം, ഭരണം കിട്ടിയാൽ എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നൊരു സാഹചര്യം നമ്മുടെ ഈ കേരള സമൂഹത്തിലുണ്ട്. അത് ഈ ത്രിതല പഞ്ചായത്തിൽ ഉൾപ്പെടെ നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത്രയും കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു തുടർ ഭരണത്തിലേക്ക് പോകുക എന്നുള്ളൊരു സംശയം പ്രകടിക്കുന്നത്.
ഈ വികസനം ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം സ്റ്റുഡൻ്റ് എന്ന നിലയിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ആദ്യമായി നേരിടാൻ പോകുന്ന ആൾ എന്നുള്ള നിലയിൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തിന്, അല്ല നിങ്ങളുടെ വോട്ട് എവിടെയാണോ ആ പ്രദേശത്തിന് നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു വികസന മാതൃക?
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അടിസ്ഥാന സൗകര്യമാണ്. ഒരു മനുഷ്യന് വേണ്ടതാണ് വെള്ളം, പാർപ്പിടം, അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കാര്യങ്ങളാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിൽ പലപ്പോഴും പുഴയിലൂടെയൊക്കെയാണ് വാട്ടർ കണക്ഷൻസിൽ പോയിരിക്കുന്നത്, പൈപ്പ് പോലെ. പക്ഷേ എപ്പോഴും പൊട്ടിപ്പോകുന്നൊരവസ്ഥ. റോഡാണെങ്കിൽ നമുക്കറിയാം, ഒരു റോഡ് ടാർ ചെയ്തതിന് ശേഷം അപ്പം തന്നെ കുത്തിപ്പൊളിച്ച് കഴിയുമ്പോൾ തന്നെ ഉള്ള ബുദ്ധിമുട്ട് വരുന്നു. അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ പണികളായിട്ട് വരുന്നു. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ മൂവ് ആവുന്നില്ല. അപ്പോൾ ഈ വാട്ടർ അതോറിറ്റികൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും വെള്ളം കിട്ടാത്തൊരു അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് അതിദരിദ്രമായിട്ടുള്ള ഒരു സംസ്ഥാനം അ- അല്ലെന്നുള്ള രീതിയിൽ സംസാ സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏഹ്, നമുക്കറിയാം ആദിവാസി കോളനിയിൽ മരിച്ചു ക- ഏഹ് മരിച്ചു പോകുന്നുള്ള അവസ്ഥയിൽ അത്രയും ദയനീയമായൊരു സിറ്റുവേഷനിലോട്ട് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഒരു പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ പി ആർ വർക്ക് എന്നുള്ള രീതിയിലോട്ട് മാത്രം പോകുന്നൊരവസ്ഥ നമുക്ക് കാഴ്ചപ്പാടുകൾ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ അത് മൊത്തം പരിഹരിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുക എന്നുള്ള നിലയിലോട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ മറ്റു ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല മാറ്റങ്ങൾ വരുമ്പോൾ പല ആളുകൾക്കും പല സാധാരണക്കാരും ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ ആണെങ്കിൽ ഇപ്പോൾ പതിനേഴ് മാസമായി കിട്ടിയിട്ട് അപ്പോൾ ഇപ്പോഴാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഇപ്പോഴും പതിനേഴ് മാസം എന്നുള്ള നിലയിലിരിക്കണം. മറ്റു പെൻഷനുകൾ ഇപ്പോൾ കൂട്ടുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം ആക്കിയെങ്കിലും അത് ഈ ഇലക്ഷൻ്റെ തൊട്ടടുത്തുള്ള നിമിഷങ്ങളിൽ മാത്രമാണ് അത് പൂർത്തി ഈ ആറ് മാസം ബാക്കി നിൽക്കുമ്പോൾ, നിയമസഭ തെരഞ്ഞെടുപ്പ് ആറ് മാസം ബാക്കി നിൽക്കുമ്പോഴാണ് പ്രഖ്യാപിക്കുക എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ അത് കഴിഞ്ഞും ഈ രീതിയിലുള്ള കാര്യങ്ങൾ മാറ്റങ്ങൾ ആവശ്യമുണ്ട്. ഒരുപാട് യുവജനങ്ങൾ അതിനുവേണ്ടി ആയിരിക്കും. പ്രത്യേകിച്ച് കളിസ്ഥലങ്ങൾ പോലുള്ള സ്ഥലങ്ങൾ പല സ്ഥലത്തും പുതിയതായിട്ട് വരേണ്ടതുണ്ട്. കാരണം ലഹരിയുടെ ഒരു കുത്തൊഴുക്ക് വരുമ്പോൾ അതിൽ പെട്ടുപോകാതിരിക്കാനായിട്ട് യുവജനങ്ങളുടെ അവരുടെ ഒരു ചോരത്തിളപ്പ് ഈ സ്പോർട്സും അല്ല മറ്റു മേഖലകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചാൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
പ്രധാനമായിട്ടും കൊച്ചി നേരിടുന്ന, കൊച്ചിയിലെ യുവത്വം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മയക്കുമരുന്ന് തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല മാലിന്യ നിർമ്മാർജ്ജനം, ഒരുപാട് പ്രശ്നങ്ങൾ കൊച്ചിക്ക് അഡ്രസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതിന്, അതായത് പലയിടങ്ങളിലും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നിരവധി ക്യാമ്പയിനുകൾ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളതിനെ അത് അതിനെ എങ്ങനെയാണ് അതിനെ ഒരു ഇത് പറഞ്ഞ ലഹരി വിമുക്ത ക്യാമ്പസാക്കുക, ലഹരി വിമു വിമുക്ത ഗ്രാമമാക്കുക തുടങ്ങിയ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് സജഷൻസ് ആയിരിക്കും വെക്കാനുള്ളത്?
ലഹരിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അൾട്ടിമേറ്റ്ലി ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ഡെവലപ്മെൻറ്റ് വരേണ്ട ഒരു സംഗതിയാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പം എൻ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിറങ്ങുകയും അതിന് അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്താൽ അതിലേറ്റവും കൂടുതൽ അൾട്ടിമേറ്റായിട്ട് ഇതിൽ റോൾ പ്ലേ ചെയ്യുന്നത് സ്റ്റേറ്റാണ്. അപ്പം സ്റ്റേറ്റ് പോളിസികൾ എത്രമാത്രം ഈ ലഹരി നിർ ലഹരി വിമുക്ത കേരളത്തിന് അല്ലെങ്കിൽ രാജ്യത്താകമാനം ഒരു ലഹരി വിമുക്ത രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് പോളിസികൾ അതിലെത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും അതിഭീകരമായിട്ടുള്ള ലഹരി വേട്ടകൾ നമ്മുടെ രാജ്യത്ത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും വളരെ സുലഭമായിട്ട് രാജ്യത്ത് ആകമാനം ലഹരി ഉൽപ്പന്നങ്ങൾ വളരെ സുലഭമായിട്ട് ലഭിക്കുന്നൊരു അവസ്ഥ നിലവിലുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളെന്നുള്ള നിലയിൽ ഇതിൽ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഇതിൽ കൂടുതലായിട്ടും ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതും ഇതിൽ പോളിസി മേക്കിംഗ് പോലെയുള്ള ഡെവലപ്മെൻറ്റ്സ് നടത്തേണ്ടതും സ്റ്റേറ്റാണ്. അപ്പോൾ അത്തരത്തിൽ എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരിനാണ് അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ആ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ സർക്കാരുകളൊക്കെ പരാജയമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിലുള്ള കാര്യമാണിത് കൂടുതലായിട്ടും വരുന്നത്. അപ്പം ആ രീതിയിൽ ലഹരി നിർമ്മാർജ്ജനം എന്ന് പറയുന്നതിന് എനിക്ക് തോന്നുന്നു ഈ പബ്ലിക് അവയർനെസ്സിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പം വിദ്യാർത്ഥികളുടെ ഇടയിൽ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും ഇതിൻ്റെ സോഴ്സ് നമുക്ക് നശിപ്പിക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി ഇതിൽ ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിലേക്ക് എത്താനുള്ള നടപടിക്രമങ്ങൾ സ്റ്റേറ്റ് സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
അത് ഈ അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ് ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് റൂട്ട് ലെവലിൽ നിന്ന് എന്ത് ചെയ്യാമെന്നൊരു ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വികസനം ഗ്രാമങ്ങളിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പ്രദേശം, നമ്മുടെ ചുറ്റുവട്ടം നമുക്ക് നന്നായി അറിയാവുന്ന ആളുകൾ, അവരിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണല്ലോ ഇതിന്. അപ്പം എന്തെങ്കിലും അങ്ങനത്തെ ഒരു സജഷൻ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ?
ഏറ്റവും ആദ്യം ബോധവൽക്കരണം നൽകുക എന്നുള്ള, ഈ ബോധവൽക്കരണം നൽകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും രാഷ്ട്രീയം എന്നുള്ളത് തമാശയായി മാറുന്നൊരവസ്ഥയുണ്ട്. അരാഷ്ട്രീയവാദികൾ, അരാഷ്ട്രീയവാദം എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ബുദ്ധിജീവി ടൈപ്പാണെന്നുള്ള ചിന്തി ചിന്തിച്ചുകൊണ്ട് പല രീതിയിലേക്ക് ലൈഫ് ഇപ്പം ഞാൻ മറ്റേ എല്ലാ രീതിയിലും ലൈഫ് ആഘോഷിക്കുക എന്നുള്ള സ്ഥലത്തുനിന്ന് സ്വന്തം ലൈഫ് ആഘോഷിക്കുന്ന സ്വന്തം ഇഷ്ടപ്രകാരം മറ്റുള്ളവരെ അതെങ്ങനെ ബാധിക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ ഉപയോഗിക്കുകയും അതിലുപരിയായിട്ട് അത് കൂടുതലും ലഹരിയിലേക്ക് അടിമപ്പെടുകയും. ഞാൻ പറഞ്ഞു വരുന്നത് അരാഷ്ട്രീയവാദികൾ ലഹരി ഉപയോഗിക്കുന്നു എന്നല്ല, പക്ഷേ അങ്ങനെയും മാറുന്ന ഈ കാലഘട്ടത്തിനകത്തേക്ക് ബോധവൽക്കരണം നൽകുന്നതും അതിന് കൂടുതലായിട്ട് നൽകാൻ വേണ്ടിയുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രാഥമിക ലക്ഷ്യം. ഇപ്പം ഇവിടെ കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കഴിഞ്ഞ കാലത്ത് നിന്നും ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചിൻ കോർപ്പറേഷനകത്തേക്ക് നടന്നു പോയിട്ടുള്ളത്. പഴയ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോഴത്തേക്ക് വരുമ്പം she lodge ഉൾപ്പെടെ എങ്ങനെയാണോ പുറത്തുനിന്ന് ആൾക്കാർ എറണാകുളം എന്ന ഈ സ നഗരത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് പെൺകുട്ടികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായ she lodge ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെ ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. സമൃദ്ധിയെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. സമൃദ്ധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. ഇരുപത് രൂപക്ക് ഊണ് നൽകിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് എല്ലാ സമയത്തും ഭക്ഷണം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന രീതിയിലേക്ക് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിനകത്തേക്ക് കൊച്ചിൻ കോർപ്പറേഷനകത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരും ചേർത്ത് പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂടുതലും കനാലിനകത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെയും ഈ കാലഘട്ടത്തിനകത്ത് സോൾവ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് ഈ കൊച്ചിൻ കോർപ്പറേഷനകത്ത് ഉൾപ്പെടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് ഇടതിനെ തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുക.
നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിൻ കോർപ്പറേഷനിൽ നമ്മൾ വരുന്ന ഒരു സാഹചര്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ഷീലോഡ്ജ് പോലത്തുള്ള സംവിധാനങ്ങളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അപ്പോഴും നമ്മൾ നഗരങ്ങളിൽ മാത്രമാണ് ഈ നൈറ്റ് വാക്ക് എന്ന് പറയുന്നൊരു സംഗതിയെ ആപ്ലിക്കബിൾ ആക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ആൾക്കൂട്ടമുള്ളിടത്ത് മാത്രമേ സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടാവുകയുള്ളൂ എന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാതിരാ നടത്തത്തെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് രാത്രിയിൽ ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഖദീജയ്ക്ക് മുന്നോട്ട് എന്തെങ്കിലും സജഷൻസ് വെക്കാനുണ്ടോ?
ഇതിപ്പോൾ ലൈക്ക് നഗരത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ അതിൽ തന്നെ ആദ്യം തന്നെ പറയാം, സ്ത്രീകൾ സുരക്ഷിതരല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ സ്ത്രീകളും ട്രെയിനിലാണേലും പൊതുസ്ഥലത്ത് നടന്നു പോകുമ്പോഴും പേടിച്ചിട്ടാണ് പോകാറ്. കാരണം എത്രത്തോളം സുരക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും സുരക്ഷ എന്ന സാധനം ഇല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഷീലോഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ എത്രത്തോളം ആക്സസബിൾ ആണ് ആൾക്കാർക്ക്. അതായത് ഈ ഷീലോഞ്ചൊക്കെ വേണ്ടത് ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്താണ്. അതേപോലെ ഈ പൊതുസ്ഥലത്തിലൂടെ നടക്കുമ്പോഴൊക്കെ നമ്മൾ എന്താ പറയുക, ബേസിക്കായി നമുക്കൊരു സേഫ്റ്റി വേണം. അത് എല്ലായിടത്തും ക്യാമറ വെക്കുക, ലൈക്ക് അത് പോസിബിൾ ഒരു കാര്യമാണ്. പക്ഷെ ആ കാര്യം പോലും ചെയ്യാണ്ട് നിങ്ങൾ പിന്നെ എന്തെങ്കിലും ചെയ്താൽ അത് സ്ത്രീകൾക്കായിരിക്കും കുറ്റം വരിക. നിങ്ങൾ ആ സമയത്ത് നടന്നിട്ടല്ലേ, ആ സമയത്ത് പോയിട്ടല്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. അതായത് ഇവിടെ
പക്ഷെ വിജനമായ ഒരു സ്ഥലത്തുള്ളതിനേക്കാൾ കൂടുതൽ ഒരു സുരക്ഷ ആൾക്കൂട്ടമുള്ള ഇടത്ത് അത്തരം സുരക്ഷ ഉണ്ടാവാറില്ലേ? ഒരാളെങ്കിലും ഇല്ലെങ്കിൽ വേറെ ആള്, അതാരും ആയിക്കോട്ടെ, അവർ സഹായിക്കാൻ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ലേ?
പക്ഷെ ഈ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാഴ്ചയുണ്ട്, ലൈക്ക് അവർക്ക് എന്തോ പറ്റിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് എനിക്ക് എന്നെ നോക്കിയാൽ മതി. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്കൊരു പ്രശ്നം സംഭവിക്കുവാണെങ്കിൽ എനിക്കല്ലാലോ, എൻ്റെ വീട്ടുകാർക്കല്ലാലോ, എനിക്കല്ല, ആ ഒരു ചിന്തയാണ്. ഞാൻ ഞാൻ എന്നൊരു അഹന്തയാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. അത് മാറ്റിയെടുക്കണം. അതായത് അവയർനെസ് എന്ന് പറയുന്ന സാധനം നമ്മളെല്ലാവർക്കും തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. ലൈക്ക് അത് എല്ലാവരും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ സ്കൂൾ എഡ്യൂക്കേഷനിലാണെങ്കിലും ബേസിക്കായിട്ട് കുട്ടികൾക്ക് കുറച്ച് അറിവ് കിട്ടണം. ലൈക്ക് ഇപ്പോൾ പലരും പല പ്രശ്നങ്ങൾ സംഭവിച്ചാൽ പോലും റിയാക്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മളൊരു എവിടെയെങ്കിലും ഒന്ന് പോയി ഒരു അപകടം സംഭവിച്ചാൽ പോലും ആരും റിയാക്ട് ചെയ്യാത്തതിൻ്റെ കാരണം ഇതിൽ എന്തെങ്കിലും ലീഗൽ സൈഡ് ഉണ്ടോ? കാരണം കുട്ടിക്ക് ഈ ലീഗൽ സൈഡൊക്കെ പറയുന്നത് ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വരണം. ബാഡ് ടച്ച് ഗുഡ് ടച്ച് പഠിപ്പിക്കുന്നത് പോലെ തന്നെ ബേസിക് ആയിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ് ഒരു ബേസിക് റൂൾ. ഒരു കുട്ടിക്ക് രാത്രി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേരം എന്ത് സംഭവിക്കാം. അതിപ്പോൾ K P act, I P S act, അങ്ങനെ ഒരുപാട് ആക്ട് ഉണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് എത്ര കുട്ടികൾക്ക് ബോധവാന്മാരാണ്? ചോദിച്ചാൽ പോരും അത് എൽ എൽ ബി കുട്ടികൾ പഠിച്ചാൽ പോരെ? ഒരിക്കലും അല്ല. നമ്മുടെ ഈ ബേസിക് ആയിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കണം. എന്നാലും ഇങ്ങനത്തെ തെറ്റുകൾ കാണുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ അയ്യോ ഇതിപ്പോൾ പറഞ്ഞാൽ ഞാൻ മോശക്കാരി ആവത്തില്ലേ, ഇപ്പൊ നമുക്കൊരു പേഴ്സണൽ ഇത് കിട്ടുമ്പോൾ അയ്യോ ഇതിനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്നെ മോശക്കാരായി കാണത്തില്ലേ.
ഇത് ആര് പഠിപ്പിക്കണമെന്നാണ് ഖദീജ മുന്നോട്ട് പറയുന്നത്?
ഇതിപ്പോൾ നമ്മുടെ എല്ലാ ബുക്കും, ഇപ്പോൾ S C R T ബുക്കാണെങ്കിലും N C R T book, ഇപ്പോൾ
അതല്ല, ഈ നിയമം പഠിപ്പിക്കാനും ഖദീജ ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകയാണ്. ഖദീജയ്ക്ക് മുൻകൈ എടുത്താലും ഈ പറയുന്ന ഇന്ന ഇന്ന സാഹചര്യങ്ങളുണ്ട്, ഇങ്ങനെ ബിഹേവ് ചെയ്താൽ ഇന്ന പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ നിയമ സംരക്ഷണം ഉണ്ടാകും എന്നൊരു അവബോധം ഉണ്ടാക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചാൽ പറ്റില്ലേ? അത്
നമ്മൾ തന്നെ ശ്രമിച്ചാൽ പറ്റും. പക്ഷെ ഒരാൾ പറയുന്നിടത്ത് ഒരുപാട് പേര് വന്ന് കൂടത്തോട് പറയുമ്പോൾ അതിന് കുറച്ചും കൂടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാ സ്ത്രീകളോടും, ഞാൻ ലൈക്ക് ഗേൾസ്, എൻ്റെ കൂടെയുള്ള എൻ്റെ ജൂനിയേഴ്സ് ആണെങ്കിലും എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ സീനിയേഴ്സ് ആണെങ്കിലും എനിക്കറിയാവുന്ന കാര്യം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ഞാൻ ഇപ്പം അപ്പം അപ്പം അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലോസൊക്കെ പറയുന്നത് നമ്മളെല്ലാവർക്കും കൂടി ഉള്ളതാണ്. ഇപ്പം നമ്മളൊരാൾ ഒരാൾ B O B S സിയോ ബി കോമോ ഏത് വേണമെങ്കിലും പഠിച്ചോട്ടെ, പക്ഷേ അതിൻ്റെ കൂടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേ പറ്റത്തുള്ളൂ. അതായത് നമുക്കറിയാം ഫുഡും കാര്യങ്ങളൊക്കെ ബേസിക് ആണ്, പക്ഷേ അതേപോലെ തന്നെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഇൻക്ലൂഡ് ചെയ്യണം. അത് നമ്മളെന്താ ഇപ്പോൾ നമ്മുടെ കോളേജ് കരിക്കുലം അല്ലെങ്കിൽ സ്കൂൾ കരിക്കുലത്തിൽ ആ ഒരു കാര്യം ഇല്ലെങ്കിൽ ആ പഞ്ചായത്തിലുള്ള കുട്ടികൾക്ക് അതിൻ്റെ ഒരു അവബോധം കൊടുക്കാൻ പറ്റണം. അങ്ങനെ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ തുടർച്ചയായി പത്ത് വർഷം ഭരണമുണ്ട്, ഇനി ത്രീ പോയിന്റ് ഓ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുട്ടികളതൊക്കെ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് പലപ്പോഴും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ക്യാമ്പസിലാണെങ്കിലും പുറത്താണെങ്കിലും പല കുട്ടികളും ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. പക്ഷെ ഇത് ഇവന്മാർക്ക് ഓപ്പണായി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എക്സ്പ്രസ് ചെയ്താൽ പ്രശ്നമാകുമോ, ഇത് വീട്ടുകാരറിയുമോ? അതായത് കുട്ടികൾ ഇപ്പോഴും അറിയാത്തൊരു കാര്യമുണ്ട്, പതിനെട്ട് വയസ്സിന് ശേഷം ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്താൽ ആ കംപ്ലൈന്റ് ഒരിക്കലും വീട്ടിലെത്തത്തില്ല. അത് കുട്ടിക്ക് ഡയറക്റ്റ്ലി ഡീൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് സ്കൂളിലോ അല്ലെങ്കിൽ അതായത് പഞ്ചായത്തിലോ വാർഡിലോ കുട്ടികൾക്ക് ആ അവയർനെസ് കൊടുക്കാം. അതും നമ്മുടെ ഭാവി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ്.
അപ്പോൾ ആദിത്യ ആദിത്യയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ സ്ത്രീകളുടെ രാത്രി നടത്തം അല്ലെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് ലോക്കൽ ആയിട്ട് പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ വാർഡ് തലത്തിലൊക്കെ പരിഹരിച്ചു പോകാവുന്ന പ്രശ്നങ്ങളാണെന്നുള്ള സജഷനാണ് ഇപ്പോൾ ഖദീജ മുന്നോട്ട് വെച്ചതും അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് വെക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്? പ്രത്യേകിച്ചും ഈ കുട്ടികളെ അവെയർ ചെയ്യുന്നതിൽ അതിൽ ലോക്കൽ ബോഡിക്ക് എന്ത് പങ്കാണ്, അതിൽ ഏത് തരത്തിൽ അവർ അങ്ങനെ അവയർനെസ് നൽകാൻ ലോക്കൽ ബോഡിക്ക് കഴിയുമെന്നാണ്?
ഇതിൽ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഖദീജ പറഞ്ഞൊരു സജഷൻ നടപ്പാക്കുന്ന ചില സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ട്രൈബൽ കൾച്ചർ നിലനിൽക്കുന്ന നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ അവിടെ ഒരു കോടതിയിലേക്ക് ഒരു ഡിവോഴ്സുമായി ബന്ധപ്പെട്ട പ്രശ്നം പോകുന്നതിന് പകരമോ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പോകുന്നതിന് പകരമോ ആദ്യം പഞ്ചായത്തുകളിലേക്കാണ് പോകുന്നത്. ആ പഞ്ചായത്തുകളെ ജാതി പഞ്ചായത്തുകൾ എന്നാണ് വിളിക്കുന്നത് തന്നെ. അപ്പോൾ പഞ്ചായത്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് അവിടേക്ക് എത്തുന്ന മനുഷ്യരാണ്. ആ മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾ നിയമ നിയമാനുസൃതമായി നിയമവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിഹരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് ഖദീജ പറയുന്നത്. അത് പഞ്ചായത്ത് ലെവലിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണെന്ന്. അപ്പോൾ ആ പ്രശ്നങ്ങളെ ഏത് രീതിയിലാണ് അവിടെ നോർമലൈസ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ പഞ്ചായത്തുകളിലേക്ക് ലോക്കൽ സെൽഫ് ഗവൺമെന്റിൽ ഗവൺമെന്റുകളിലേക്ക് ഇത്തരം പ്രശ്നങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത് അതിന് നമ്മൾ നോർമലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമതായി.
അല്ല, ഒരു ലീഗൽ അവയർനെസ്, അതായത് ഇത്തരം ഒരു പ്രശ്നമുണ്ടായി, ഇപ്പം നമ്മൾ ഗുഡ് ടച്ചോ ബാഡ് ടച്ചോ ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ ഇത്തരം ഒരു പ്രശ്നമുണ്ടായാൽ അതിനെപ്പറ്റി പെൺകുട്ടികൾ അവെയർ അല്ല, പെൺകുട്ടികൾ എന്നുള്ളതല്ല, യൂത്ത് അവെയർ അല്ല. ആ അവയർനെസ് എങ്ങനെ കൊടുക്കാമെന്നുള്ളതാണ് ലോക്കൽ ബോഡി സംബന്ധമായ ആ ഒരു സജഷനാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഖദീജ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് അതിന് അത് നടപ്പിലാക്കാനുള്ള പരിമിതികളുണ്ടോ? അതിൽ നടപ്പിലാക്കാൻ എന്തൊക്കെ സ്റ്റെപ്സ് മുന്നോട്ട് വെക്കാം? അങ്ങനത്തെ ഒരു ഒരു സജഷൻ കൂടി ആയിക്കൂടെ?
അതായത് അവയർനെസ് കൊടുക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ അവെയർ ആയിരിക്കുക എന്നുള്ളത് പറയുന്നത് ഏറ്റവും ബേസിക്കായ കാര്യം തന്നെയാണ്. അത് പഞ്ചായത്തുകളിലൂടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സിലൂടെ ഗവൺമെന്റ്സിന്റെ നടപടികളിലൂടെ നടത്താൻ പറ്റിയാൽ അത് അത് നടത്തണം എന്നുള്ളത് തന്നെയാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ആ പ്രശ്നങ്ങളെ ആ പ്രശ്നങ്ങൾക്ക് കൊടുക്കുന്ന വെയിറ്റ് അത് അത് ഏത് രാഷ്ട്രീയ കക്ഷിയിലുള്ളവരുമായിക്കോട്ടെ ഏത് സമുദായത്തിൽപ്പെട്ടവരുമായി ആയിക്കോട്ടെ തങ്ങളുടെ പേഴ്സണലായ കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യന്മാർ അവെയർ ആയിരിക്കണം എന്നുള്ളത് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗം തന്നെയാണ്. ഇത് ഖദീജ പറയുമ്പോൾ, ഖദീജ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം അവിടെ നിന്നുകൊണ്ട് ഖദീജ പറയുമ്പോൾ ഒരു പ്രശ്നം, പത്ത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ കൃത്യസമയത്ത്, അതായത് ഓണപരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ കഴിഞ്ഞ് പുസ്തകങ്ങൾ കിട്ടുന്നൊരു കാലമുണ്ട് കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് സ്കൂള് തുടങ്ങുന്നതിന് മുൻപ് ഒരു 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 മാസക്കാലം എടുത്തുകൊണ്ട് കുട്ടികൾക്ക് ബേസിക്കായ കാര്യങ്ങൾ പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിലേക്ക് കടക്കൂ എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ. ഈ ട്രാൻസിഷൻ എന്ന് പറയുന്നത് ഇത്രയും ഈ കാലഘട്ടം കൊണ്ട് പഠിച്ച് അതെങ്ങനെ നടപ്പാക്കാമെന്ന് ചിന്തിച്ച് എടുത്ത ഒരു മാറ്റമായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതാണ് അവിടെ വന്നിട്ടുള്ള വ്യത്യാസം. പിന്നെ ഇപ്പോൾ ഖദീജ പറഞ്ഞു, നമ്മൾ ഏത് കോഴ്സും പഠിച്ചോട്ടെ, ആ കോഴ്സിനൊപ്പം നമ്മളെ പഠിപ്പിക്കേണ്ട ബേസിക്കായ കാര്യങ്ങളുണ്ടെന്ന്. F Y U G P മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കിയതിൽ നിന്നും വ്യത്യസ്തമായി കേരള സർക്കാർ ഇവിടെ അങ്ങനെയാണ് നടപ്പാക്കിയത്. ഇവിടെ നമ്മളെ ഒരു തരത്തിലും കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ V D Savarkar V D സവർക്കറിനെ അല്ല പഠിപ്പിക്കുന്നത്. അതിന് പകരം വാല്യൂ ആഡഡ് കോഴ്സ് എന്നും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ജെൻഡർ തന്നെയാണ്. ആ ജെൻഡറിലൂടെ അത് അത് ഏത് വിധത്തിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ബേസിക് ആയ അവയർനെസ് കുട്ടികൾക്ക് അതിലൂടെ കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ച് സ്വയം പഠിക്കാനുള്ള ഒരു സാഹചര്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
എന്താണ് നിങ്ങൾക്ക്, അതായത് ലോക്കൽ ബോഡിയിൽ നിന്ന് തുടങ്ങേണ്ടുന്ന കുറച്ച് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ടല്ലോ. അതായത് തദ്ദേശമായ വികസനം, അത് കുടിവെള്ള പ്രശ്നമാകട്ടെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാലിന്യ പ്രശ്നമാണ്. അപ്പോൾ ഹരിതകർമ്മസേനയെ എങ്ങനെ വിന്യസിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇപ്പം കായികപരമായിട്ട് യുവജനങ്ങൾക്ക് വേണ്ടുന്ന മറ്റ് സൗ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് മുന്നോട്ട് വയ്ക്കാനുള്ള സജഷൻ എന്താണ്?
മെയിനായിട്ട് നമ്മൾ കൊച്ചി നഗരത്തിലെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കെട്ടാണ്. ഇന്നലെ പോലും മഴ പെയ്തപ്പം ഒരു അരമണിക്കൂർ മഴ പെയ്തപ്പോൾ ഫുള്ള് കൊച്ചി ഫുള്ള് വെള്ളം നിറഞ്ഞു. അപ്പം കൊച്ചിൻ്റെ പേരിൽ വികസനം എന്ന് പറഞ്ഞാണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കണം എന്ന് പറഞ്ഞാണ്ടുള്ള പദ്ധതി നടത്തി അതിൽ നിന്ന് പൈസ മുക്കിയതാണ് നടന്നത്. അതേമാതിരി പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മാലിന്യം, അതേമാതിരി കൊതുകിൻ്റെ ശല്യം, കാരണം നമുക്കറിയാം ഈ എറണാകുളം ജില്ലയിൽ ഒരു ഒരു അഞ്ച് മണിയായി കഴിഞ്ഞാൽ പിന്നെ കൊതുകിൻ്റെ ശല്യങ്ങളാണ്. അപ്പം അതൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം.
ക്യാമ്പസും ആ ഒരു പ്രശ്നം
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും കൊതുകുണ്ട്, അത് പട്ടി ശല്യമുണ്ട്. ഈ തെരുവ് നായ്ക്കൾ കൂടുതൽ ഇവിടെ ഉള്ളതാണ്. ഈ മഹാരാജാസ് കോളേജ് തന്നെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഇവിടുന്ന് പറയുക പട്ടി കടിച്ചിട്ടുണ്ട്. എന്തിനും കോഴിക്കോട് കൊച്ചി കോർപ്പറേഷൻ്റെ അടുത്തുള്ള ഒരു ക്യാമ്പസാണ്. പക്ഷേ അതിൻ്റെ വൃത്തിനെ നോക്കിയാൽ മനസ്സിലാവില്ലേ, ഒരു വൃത്തിയില്ലാത്ത ക്യാമ്പസായിട്ട് മാറുകയാണിത്. ഫുള്ള് ചപ്പും ചവറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അതിനൊക്കെ മാറ്റം വരുത്തണം, വികസനം വരണം, അതായത് വൃത്തി ഉണ്ടാവണം, അത് കൊതുക് ശല്യം ഉണ്ടാകാൻ പാടില്ല. അതേമാതിരി നമ്മളെ വിദ്യാർത്ഥികൾക്കുള്ള സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊരു മാറ്റം വേണം. കാരണം കളിക്കാൻ സ്ഥലങ്ങളില്ല. കൊച്ചി നടുവിലാണെങ്കിലും ഒരു വിദ്യാർത്ഥികൾക്ക് ഒരു സ്ഥലത്തും മര്യാദയ്ക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളില്ല. അപ്പോൾ കുറേ ഗ്രൗണ്ടുകൾ വേണം. വലിയ വലിയ സ്റ്റേഡിയങ്ങളല്ല, ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം എന്നാണ്. വലിയ വലിയ സ്റ്റേഡിയം വരുമ്പോൾ വലിയ വേറെ വേറെ വലിയ പ്ലേയേഴ്സ് വരും. അപ്പം പറയാം അങ്ങനെ അതിൽ. പക്ഷേ ചെറിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവിടുത്തെ നാട്ടിൽ കളിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകണമെന്നാണ് പറയാനുള്ളത്.
അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എന്ന് പറയുമ്പോഴും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഇനി മുന്നോട്ട്, അതായത് ഇതുവരെ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ടെൻ ഇയർ ഒരു ഭരണ തുടർച്ചയുടെ ഇതിൽ ഇനി മുന്നോട്ട് തദ്ദേശമായി തദ്ദേശീയമായി നമുക്ക് നടപ്പിലാക്കേണ്ടുന്ന, അടിയന്തിരമായി നടപ്പിലാക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഈ ഭരണ മാതൃക എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തവണത്തെ എലക്ഷൻ പത്രികയുമായിട്ട് വീടുകളിലേക്ക് കയറുന്നത് എഴുപത്തിരണ്ട് സിഗ്നേച്ചർ പദ്ധതികളുടെ പതിപ്പുമായിട്ടാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ള വികസനങ്ങൾ നമുക്ക് ഗ്രാമീണ മേഖലകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കും. അപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ she lodge. അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ എത്രത്തോളമാണ് ഈ പാട്രിയാർക്കിയുടെ അനന്തരഫലമായിട്ട് സ്ത്രീകൾ ഡൊമസ്റ്റിക് വയലൻസും ഇമോഷണൽ അബ്യൂസൊക്കെ നേരിടുന്നതെന്ന്. അപ്പം അവർക്ക് രാത്രിയാണെങ്കിൽ രാത്രി അവർക്ക് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇറങ്ങി ഒരു ഇമോ ഒരു ഷെൽട്ടർ വേണമെന്ന് തോന്നുന്ന നിലയിലേക്കാണ് അവരെത്തുകയാണെങ്കിൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓരോ അഞ്ച് കിലോമീറ്ററിലും ഇത്തരം ഷെൽട്ടറുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മാതൃകയിലേക്ക് ഇത്തരത്തിലുള്ള പദ്ധതികൾ, ഈ എഴുപത്തിരണ്ട് സിഗ്നേച്ചർ പദ്ധതികളിൽ ഒന്നാണ് ഈ she lodge എന്ന് പറയുന്നത്. രണ്ടാമത്തെ പദ്ധതിയായിട്ട് വരുന്നത് സമൃദ്ധിയാണ്. അപ്പം സമൃദ്ധിയുടെ പുതിയ ഒരു ഔട്ട്ലെറ്റ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ഗ്രാമീണ മേഖലകളിൽ ഇത്തരം വികസനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ നഗരവൽക്കരണത്തിൻ്റെ അനന്തരഫലമായിട്ട് ഉണ്ടാകുന്ന വികസന നേട്ടങ്ങൾ ഗ്രാമീണ മേഖലയിലേക്കും കൂടി എത്തിക്കാൻ പറ്റും.
പ്രധാനമായിട്ടും കൊച്ചിൻ കോർപ്പറേഷൻ നടപ്പിലാക്കിയിട്ടുള്ള സമൃദ്ധി, she lodge ഈ പദ്ധതികളൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട്, അതായത് ഈ വികസന പദ്ധതികൾ, വികസന മാതൃകകൾ ഇത് ഗ്രാമാന്തരീക്ഷത്തിൽ കൂടി നടപ്പിലാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡെവലപ്മെന്റ്സ് ഉണ്ടാകും എന്നുള്ളതാണ് അവർ വെച്ചിരിക്കുന്ന ഒരു സജഷൻ. എങ്ങനെയാണ് എന്നാലും രാജീവിന് അതിന് എന്തെങ്കിലും വിയോജിപ്പുണ്ടോ? കാരണം സമൃദ്ധി പദ്ധതി ഇപ്പം എല്ലാവരും വിശക്കാതിരിക്കുന്ന കൊച്ചി എന്നുള്ളൊരു ഒരു ടാഗ് ലൈനാണ്, അങ്ങനത്തെ ഒരു സ്വപ്നത്തോട് അങ്ങനെ സ്വപ്ന പദ്ധതിയാണ്. She lodge ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ ഏൽക്കേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അന്തി ഉറങ്ങാനൊരു സ്പേസ്, അല്ലെങ്കിൽ രാത്രിയിൽ കൊച്ചിയിൽ ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകൾക്ക് വലിയ ചെലവില്ലാതെ സുരക്ഷിതമായി കഴിയാനുള്ള ഒരു ഇടം എന്നുള്ള നിലയിൽ. അപ്പം എന്താണ് ഒരു അതിന് അതിനോടുള്ള ഒരു വിയോജിപ്പ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏത് തരത്തിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും?
നിലവിൽ സമൃദ്ധി പോലുള്ള കാര്യങ്ങൾ നല്ല പദ്ധതികളാണ്, വരേണ്ട പദ്ധതികൾ തന്നെയാണ്. അതിൽ നമുക്ക് യാതൊരുവിധ തെറ്റിദ്ധാരണയില്ല. കാരണം അങ്ങനെയുള്ള പദ്ധതികൾ നല്ലത് തന്നെയാണ്. പക്ഷേ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഏറ്റവും വേണ്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം, ഇപ്പോൾ നായശല്യമാണെങ്കിലും നമ്മുടെ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് കൊതുക് ശല്യമാണെങ്കിലും അതൊക്കെ ഒന്ന് റെഡിയാക്കേണ്ട കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പദ്ധതികൾ വെള്ളക്കെട്ടിനുണ്ട്. പക്ഷേ ഇന്നും ഇന്നലെയും കൂടി വൈകിട്ട് പോലും വെള്ളക്കെട്ട്, മനുഷ്യന് നടന്ന് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരും. അത് തന്നെ ഭരണപരാജയമാണ്. ഈ കൊച്ചി കോർപ്പറേഷനിലെ മേയർ ഉൾപ്പെടുന്ന ഒരു വലിയ പദ്ധതികളായിട്ട് അല്ലെങ്കിൽ വലിയ വിദേശ രാജ്യങ്ങളിലൊക്കെ പര്യടനങ്ങൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് കൊച്ചി കോർപ്പറേഷനിൽ ഈ വെള്ളക്കെട്ട് പരിഹരിക്കാനാവുന്നില്ല? അത് തന്നെ ഏറ്റവും വലിയൊരു പരാജയമായിട്ട് നമുക്ക് കാണാൻ. മറ്റു പദ്ധതി നല്ല പദ്ധതികളെ നമ്മൾ അംഗീകരിക്കുകയും എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളിലോട്ട് കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വേണം.
അടിസ്ഥാനപരമായിട്ട് കൊച്ചി നേരിടുന്ന പ്രശ്നം നമുക്കറിയാം. നമ്മൾ ഫിലിം ഡയലോഗ്സ് കേൾക്കാറുണ്ട്, കൊച്ചി എത്തി എന്ന് പറയുന്ന ഡയലോഗുകൾ കേൾക്കാറുണ്ട്. അപ്പം നമുക്കറിയാം പ്രധാനപ്പെട്ട പ്രശ്നം മാലിന്യ പ്രശ്നമാണ്. അത് ഒരു എന്താ പറയണേ, ഒരു വ്യക്തമായ തരത്തിലേക്ക്, ഒരു ക്ലിയറായ തരത്തിലേക്ക് അത് ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഒന്ന് വെള്ളക്കെട്ടുമാണ്. ഓരോ മഴക്കാലപൂർവ്വ ശുചീകരണം വരുമ്പോഴും അതിൽ പലപ്പോഴും അതിൽ പാളിപ്പോകുന്ന സാഹചര്യവും പലയിടത്തും ഓടകളിലൊക്കെ മാലിന്യം കയറി നിന്നിട്ട് വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യമൊക്കെ ഈ അടുത്ത കാലത്തും സംജാതമായിട്ടുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സജഷൻസ് ഇതെന്നുള്ള വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ മുന്നോട്ട് സജസ്റ്റ് ചെയ്യേണ്ട അവസാനം. അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ മാലിന്യ നിർമ്മാർജ്ജനം ഒരു ഹരിതകർമ്മ സേനയെ കുറച്ചുകൂടി ഒരു വികസനം, കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യുക, അതിന് കൂടുതൽ ആളുകളെ കൂട്ടുക, അങ്ങനത്തെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ഇപ്പോൾ ഈ കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ മുൻപ് കാലങ്ങളിൽ കൊച്ചി കോർപ്പറേഷനിൽ നിലനിന്നിരുന്ന എന്താ പറയുക, ഇപ്പോൾ നേരത്തെ സുഹൃത്ത് പറഞ്ഞു വെള്ളക്കെട്ട് അതുപോലെ ഉള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതിൽ ഇല്ലാതാക്കുന്നതിൽ ഈ ഇടതുപക്ഷം കൈകാര്യം ചെയ്യുന്ന കോർപ്പറേഷൻ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇപ്പോൾ കേരളത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ബ്രഹ്മപുരം, ഇപ്പം ഇന്ന് എന്താണ് ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥ, അത് എങ്ങനെയാണ് ഈ കോർപ്പറേഷനും ഇടതുപക്ഷ ഗവൺമെൻറ്റും കൈകാര്യം ചെയ്തത്? അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു മാറ്റം നമ്മുടെ നാടിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വികസനപരമായ നേട്ടങ്ങളിലൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ ഒരുപാട് പാലങ്ങളുണ്ട്, നിരവധിയായിട്ടുള്ള പാലങ്ങൾ. ആ പാലങ്ങളുടെ എല്ലാം കീഴിലേക്ക് അതിനെല്ലാം ഒരു ഇരിപ്പിടങ്ങളാക്കുന്ന രീതിയിലേക്ക്, പണ്ട് ചവറ് കൊണ്ടിടുന്ന ഒരു കേന്ദ്രങ്ങളായി മാറിയിരുന്ന സ്ഥലങ്ങളെ ഇരിപ്പിടങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ടർഫ് കോർട്ടുകൾ, അതുപോലെയുള്ള ഈ യുവാക്കളെ, ഇതിപ്പോൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യമാണ് ലഹരിയുമായി ബന്ധപ്പെട്ട്, അപ്പോൾ യുവാക്കളെ ഇതിൽ നിന്ന് മാറ്റി വേറൊരു ഇതിലേക്ക് എൻഗേജ്ഡ് ആക്കാൻ നമുക്ക് കഴിയണം. ആ രീതിയിലേക്കുള്ള പ്രവർത്തനം, മനോഹരമായ ഇരിപ്പിടങ്ങൾ, പാർക്കുകൾ, അതുപോലെ തന്നെ ചെറിയ ടർഫുകൾ, ബാസ്ക്കറ്റ് ബോൾ കോർട്ടുകൾ, അതുപോലെ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ കഴിയുന്നത് ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇടതുപക്ഷം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
എന്താണ് രാജീവ്, എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നുന്നത്? കാരണം ത്രീ പോയിന്റ് സീറോ സംഭവിക്കുന്നു എന്ന് പറയുമ്പോഴും ക്ഷേമ പെൻഷൻ്റെ കാര്യം പറയുമ്പോഴും നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്ന് എനിക്ക് തോന്നി, അതാണ് ഞാൻ ചോദിച്ചത്.
ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ പെൻഷനാണ്. ഇപ്പോൾ വാർദ്ധക്യ പെൻഷനും മറ്റു പെൻഷനുകളല്ല നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പതിനേഴ് മാസത്തെ പെൻഡിങ് ഇപ്പോഴും പെൻഡിങ്ങാണ്. അത് രേഖകൾ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനെ പറഞ്ഞു. പിന്നെ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച്, അതേപോലത്തെ ഒരു മുഖ്യമന്ത്രിനെ കേരളം ഇതുവരെയും കണ്ടിട്ടില്ല. നമുക്കറിയാം, ശ്രവണ കേന്ദ്രി ഇല്ലാത്ത കുട്ടികൾക്ക് വരെയും പദ്ധതികൾ ആവിഷ്കരിച്ച് നടത്തിയാണ്. ജനസമ്പർക്കം യു എൻ്റെ യു എൻ്റെ അവാർഡ് വരെയും കിട്ടിയ ഇത്രയും മികച്ചൊരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. ഇപ്പോൾ പറയുന്നുണ്ട് ഇരട്ടച്ചങ്കെന്നൊക്കെ. എവിടെയാണ് ഇരട്ടച്ചങ്കെന്ന് നമ്മൾ നോക്കേണ്ടി വരും. പല കാര്യങ്ങളിലും നിലപാട്, സ്വന്തം കൂടി നിൽക്കുന്ന മുന്നണികളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പോകണം. അവരുടെ താല്പര്യങ്ങൾ പറയും. എം എ ബി ഏറ്റവും സീനിയറായിട്ടുള്ള സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ സെക്രട്ടറിയാണ്. അദ്ദേഹം പോലും നമുക്കറിയാം പി എം ശ്രീ വിഷയത്തിൽ പ്രതികരിച്ചത്. അത്രത്തോളം നമ്മൾ മാറുമ്പോൾ എങ്ങനെയാണ് ഈ കേരളത്തിൽ എന്ത് വികസനമാണ് എന്നുള്ള രീതിയിൽ പോകുമ്പോഴും നിലപാടുകൾ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. നിലപാടുകൾ പലപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് Maharajas ക്യാമ്പസാണ്. ഇവിടെ കന്നിവോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ളവരുണ്ട്. നമ്മൾ എല്ലാവരുടെയും, അത് മാത്രമല്ല വികസന കാഴ്ചപ്പാടുകൾ, അവരവരുടെ വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. അതിന് മെറിറ്റ്സുമുണ്ട്, ഡീമെറിറ്റ്സുമുണ്ട്. ഇതൊക്കെ കൃത്യമായി അസസ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ് നമുക്കുള്ളത് എന്നുള്ള കാര്യത്തിൽ അഭിമാനം തോന്നുന്നുണ്ട്. എന്തായാലും നാട്ടിലെ വോട്ട് പൂർണ്ണമാവുകയാണ്. ക്യാമറാമാൻ അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം ആജ്ഞ രവീന്ദ്രൻ, ന്യൂസ് എയ്റ്റീൻ.